അങ്ങനെ ഞങ്ങൾ ഒരു 5 days trip കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങുക. പെട്ടി ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങുക.
പോവാണ്.
ഇതായിരുന്നു റൂം. ഇതെല്ലാം സെറ്റാക്കി വെച്ചിട്ട് ഞങ്ങൾ ഇറങ്ങുക. അപ്പോൾ ഇനി ഈ ദിവസത്തെ ബാക്കി കാണാം ഞങ്ങൾ എയർപോർട്ടിൽ ചെല്ലുന്നവരെ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ ഫുഡും തപ്പി രാവിലെ തന്നെ ഇറങ്ങി. ഇവിടുത്തെ ഒരു ഒരു ഇടുങ്ങിയ വഴികളായല്ല കണ്ടോ, എല്ലായിടത്തും അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസൊക്കെയാ. പോരാത്തിന് നല്ല കയറ്റം, ഭയങ്കര കുത്തനെയുള്ള കയറ്റമാണ്. കയറി കയറി ഞങ്ങൾ കഴിച്ചത് ദഹിക്കും, ആ അവസ്ഥയാണ്. ഇപ്പം തന്നെ ഞങ്ങൾ പകുതി ദഹിച്ച് ഇന്നലെ കഴിച്ചത്.
നിങ്ങളെ പണ്ടേ തയ്ച്ചു.
Positive vibes.
മടിയിലൊക്കെയാണ് ടാക്സി.
അതാണ് ഇവിടുത്തെ ടാക്സി. ഒരു കാരണവശാലും കയറല്ലേ, ഒരു കാരണവശാലും ടാക്സി എടുക്കലെന്ന് പറഞ്ഞാ.
അപ്പൊ രാവിലെ നമ്മളൊരു കഫേയിൽ കയറി, ഒന്ന് രണ്ട് കഫേയിൽ കയറിയപ്പോൾ അവിടെ ഓപ്പൺ അല്ലായിരുന്നു. 12 മണിയായി, എന്നിട്ടും ഓപ്പൺ അല്ലായിരുന്നു. സോ ഞങ്ങളിന്ന് ഇവിടുത്തെ Turkish ഒരു ഡിഷായ മെനേമൻ ഓർഡർ ചെയ്തു. പിന്നെ സാധാ ഒരു ടോസ്റ്റ്, ഒരു Turkish ടീ ഓർഡർ ചെയ്തിട്ടുണ്ട്. വരുമായിരിക്കും, ഇത് കഴിച്ചിട്ട് വേണം എങ്ങോട്ടെങ്കിലും പോവാൻ.
ഇതാണ് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നത്തെ.
ആക്ച്വലി ചോറ് കഴിക്കാൻ ഈ കൊതിയാണ്. ഇപ്പൊ 2-3 ദിവസമായിട്ട് ചോറ് കഴിച്ചിട്ട് ഇച്ചിരി അരി കൊണ്ടുവന്ന് വെള്ളത്തിൽ വെക്കാൻ. പുറത്തിറങ്ങിയപ്പോ തണുപ്പുണ്ട് കേട്ടോ.
ഞങ്ങളുടെ ഏറ്റവും ലെങ്തി ആയിട്ടുള്ള ഞങ്ങളുടെ ബസ് ട്രിപ്പ്.
ബസ് യാത്ര
ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ പോകുന്നത് സെൻറ്റ് ബസിലിക്ക, സെൻറ്റ് സെബാസ്റ്റ്യൻ പള്ളിയിലോട്ടാണ് നമ്മൾ പോകുന്നത്.
സെന്റ് സെബാസ്റ്റ്യൻ.
ഇവിടെ വന്നിട്ട് ഞങ്ങൾ ഏറ്റവും ലോങ് ട്രാവൽ ചെയ്തിരിക്കുന്നതും ഇതാ, ഈ ചർച്ചിലോട്ടാണ് ഞങ്ങൾ ട്രാവൽ.
അങ്ങനെ ഞങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങി. ഞങ്ങളുടെ ബസ് ഇതേ പോകുന്നു. ഇനി ഞങ്ങൾക്ക് ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്.
4 മിനിറ്റ്.
4 മിനിറ്റ്. ഇനി മാപ്പൊന്ന് നോക്കണം.
I think ഇടത്തോട്ടാ.
I think left right left right അങ്ങനെ എങ്ങാണ്ടേ. ബാ, ഞങ്ങൾ പയ്യെ നടക്കും ഇനി. അങ്ങനെ ഞങ്ങൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറി 2 കുപ്പി വെള്ളവും ഒരു പഴവും ആയിട്ട് കഴിച്ച് കഴിച്ച് വരുന്നു. അവള് പഴം കുത്തി കയറ്റി. ഞങ്ങൾ എല്ലാം കൂടെ മേടിച്ച് ഇപ്പോൾ ഒരു സീസൈഡ് സീസൈഡ്. ആ ഇത് കൊള്ളാലോ ഈ സ്ഥലം. ഞാൻ അങ്ങോട്ട് നോക്കിയേ. സ്ഥലം അടിപൊളി സ്ഥലം കേട്ടോ. ഫുള്ള് യാട്ടുകളാ എല്ലാം. അങ്ങനെ ഇന്നലെ രാത്രി ഞങ്ങൾ വന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത ആ സെയിം സ്ഥലത്ത് തന്നെ ഞങ്ങൾ ഇന്ന് വന്ന് വീണ്ടും അത് പകലൊന്ന് കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് ഞങ്ങൾ ഇന്നലെ വന്ന ആ സ്ഥലം. ഇന്നലെ രാത്രി ഞങ്ങൾ ഇവിടെ നിന്നാ ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തത്, ഇതിൻ്റെ രാത്രി ഭംഗി കാണാൻ വേണ്ടിയിട്ട്. ഇന്ന് ലാസ്റ്റ് ഡേയാ. സോ ഞങ്ങൾ ഇവിടുന്ന് ഇപ്പോൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി നടന്ന് ഇവിടെ ബസ് സ്റ്റാൻഡിൽ, ഇതാണ് ബസ് സ്റ്റാൻഡ്, ആ കാണുന്ന ബസ് സ്റ്റാൻഡിലെത്തി. ഇനി ഇവിടുന്ന് ഒരു ബസ് പിടിച്ചിട്ട് ഞങ്ങൾ നേരെ ഒരു പള്ളിയിലോട്ട് പോവാ,
Saint Antony Padua Church.
Saint Antony Padua church. അവിടുന്ന് അവിടെ ചെന്നിട്ട് വേണം എന്തെങ്കിലുമൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. അവിടെ ചെന്ന് എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഇന്ന് അവിടെയാണ് ഫുള്ള് സ്പെൻഡ് ചെയ്യുന്നത്. അവിടെ സ്പെൻഡ് ചെയ്ത് അവിടുന്ന് നേരെ എയർപോർട്ടിലോട്ട്. 3 മണിക്കൂർ മുന്നേ അവിടെ ചെക്ക് ഇൻ ചെയ്യണം. സോ അവിടെ ചെന്നിട്ട് പിന്നെ എയർപോർട്ടിലായിരിക്കും പിന്നെ ബാക്കി സമയമുള്ളത്. അപ്പോൾ ഇവിടെ 1-2 കണ്ടിന്യൂസ്ലി ബസ്സൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ കണ്ടോ, എന്ത് രസമാണല്ലേ ഈ ഷോപ്പിലുണ്ടോ ഇവിടെ.
നിങ്ങൾക്ക് സൊവനീറും സാധനങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി. ഇതുണ്ടോ, ഇവിടെ കുറച്ച് പീസ്ഫുള്ളാണ്. നിങ്ങൾക്ക് സാവകാശം നിങ്ങൾക്ക് ഷോപ്പ് ചെയ്യാം. ഇവിടുത്തെ പണ്ട് കാലം തൊട്ടുള്ള പഴയ കാലം തൊട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ ഇവിടെ അതെ ഇത് കണ്ടോ. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ എത്തി. ഞങ്ങളൊരു സൂപ്പ് ഓർഡർ ചെയ്ത്, പിന്നെ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഫുഡ് ഓർഡർ ചെയ്ത്. ഇതിൻ്റെ പേരെന്തുവായിരുന്നു?
അറിയില്ല.
പിന്നെ ഒരു ഷവർമ ഓർഡർ ചെയ്ത്, ഒരു ഫിഷ് റാപ്പ്.
ഫിഷ്.
ഇതൊരു ഫിഷ് റാപ്പാണ്. ഇത് ഓർഡർ ചെയ്ത്. ഇതെങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
അത് കുഴപ്പമില്ല. ഇത് രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല?
അതുകൊണ്ടത് നീ കഴിക്കും.
ഇത് നീ
ഇത് ഇഷ്ടമായി കാണും. അതുപോലെ ഇഷ്ടപ്പെട്ടോ?
ഇവിടെ കഴിച്ചതിൽ എനിക്കിത് മാത്രം ഇഷ്ടപ്പെട്ട.
ആ,
നമ്മളിവിടെ വന്ന് കഴിച്ചതിൽ റാപ്പ് പല ടൈപ്പ് റാപ്പ് നമ്മൾ കഴിച്ച്, ആ കഴിച്ചതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട റാപ്പ് ഇതാണ്. ഇവിടെ വന്നാൽ നിങ്ങൾ മസ്റ്റായിട്ടും ഫിഷ് റാപ്പ് കഴിക്കണം.
ഫിഷ് റാപ്പ് കഴിക്കും. ഓക്കെ. എനിക്ക് മീൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട്, മീനിൻ്റെ മണം ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ കഴിക്കൂല.
ഇതിൻ്റെ അകത്ത് അവർ പോംഗ്രനേറ്റൊക്കെ കിട്ടുന്നുണ്ട്.
ആ,
അതാണൊരു പുളി.
Okay okay boss.
ഇത് ഇവിടുത്തെ ഒരു ഫേമസ് ആണിത്. ആ സാധനം ആ സ്ട്രീറ്റിൻ്റെ ആണ്.
ഇവിടെ വന്നിട്ട് ഈ ട്രെയിൻ കാണാൻ പറ്റിയല്ലോ എന്ന് ഞാൻ സങ്കടത്തിലിരിക്കുകയായിരുന്നു. അപ്പൊ ഇവിടെ ഉണ്ടല്ലോ അത്. ഞങ്ങൾ തുർക്കിന്ന് പറയുമ്പോ തന്നെ ആദ്യം കാണുന്ന ഒരു പിക്ചർ ഈ ട്രെയിനിന്റെയാ. ഇനി അത് കാണാൻ പറ്റും സംഭവം.
ഇവിടെ എല്ലാം ഈ കുത്തും മലയുമോ ഇങ്ങനെ നിങ്ങാനെ എടുത്തിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ നിങ്ങൾ ഇതേപോലത്തെ രണ്ട് ബാക്ക് പാക്ക് എടുത്താൽ മതി. ഇതിലൊരു ലോഡ് സാധനം, ആവശ്യമില്ലാത്ത സാധനം എൻ്റെ കൊച്ചെല്ലാം കൂടെ ചാടിപ്പറക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ട് ഇത് കുന്നുമല കയറുന്ന സ്ഥലമാണ്.
ഓ my God,
ക്ഷീണിച്ചു.
നമുക്ക്
ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം ഈ കയറ്റം ഇറക്കമാ. നമ്മൾ നമ്മുടെ തിന്നത് മൊത്തം നമ്മൾ തിന്നും.
അതെ, ബ്രേക്ക്ഫാസ്റ്റ് ഗോൺ ഇവാപറേറ്റഡ്.
അപ്പൊ കഴിച്ചത് ദഹിച്ചു.
അങ്ങനെ ഞങ്ങൾ അവസാനം കറങ്ങി കറങ്ങി കറങ്ങി
Saint Anthony Padua church.
അവിടെ എത്തി.
ഞങ്ങൾ വരുന്ന വഴിക്കുണ്ടല്ലോ ഒരു ഫോട്ടോഗ്രാഫറിനെ കണ്ടു. ഞങ്ങൾ
ഞങ്ങൾ ആദ്യം വിചാരിച്ചത് ഇതേപോലെ എന്തെങ്കിലും തട്ടിപ്പോ ഉടായ്പോ എന്തെങ്കിലും ആയിരിക്കും എന്നാ. പക്ഷേ ഞങ്ങൾ അവൻ അവിടെ നിർത്തി ഒരുപാട് ഫോട്ടോ എടുപ്പിച്ചു, നല്ല കപ്പിൾ ഫോട്ടോസ്.
ഫോട്ടോ
ഞങ്ങൾ ഇവിടെ വന്നിട്ട് എങ്ങനെ ആരെങ്കിലും കൊണ്ട് ഫോട്ടോ എടുപ്പിക്കുള്ളൂ എന്ന് വിചാരിച്ച് ഞങ്ങൾ ഇരുന്നതാ.
ഒക്കെ എടുത്തു,
പക്ഷെ അവൻ അവൻ്റെ ക്യാമറയിൽ തന്നെ നല്ല അടിപൊളി ഫോട്ടോസ് എടുത്തു തന്നു.
നല്ല ഫോട്ടോ എടുത്തിട്ടുണ്ട്.
അവൻ ഇൻസ്റ്റഗ്രാം ഒരു ഹാൻഡിലുള്ളതാണ്. അങ്ങനെ പിന്നെ എന്തായാലും അങ്ങനെ കിട്ടി. എന്നിട്ട് അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിരുന്നു ഈ പള്ളി ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളിപ്പോൾ ഈ പള്ളിയിലാണ് നിൽക്കുന്നത്. ഇതാണ് ആ പള്ളി. ഇനി ഈ പള്ളിയുടെ അകത്തുള്ള വിശേഷങ്ങൾ കാണാം നമുക്ക്.
ഇനി പള്ളിക്കകത്ത്
എന്തുവാ ഒരു ബസ് സ്റ്റോപ്പും തപ്പി നടക്കുവാണ് എൻ്റെ പൊന്നേ. കുറച്ച് നേരമായി ഞങ്ങൾ നടക്കാൻ തുടങ്ങിയിട്ട് ഒരു ബസ് സ്റ്റോപ്പും തപ്പി.
അങ്ങനെ അവസാനം ഞങ്ങൾക്ക് ബസ് കിട്ടി. ബസ്സിൽ കയറി ഞങ്ങൾ.
ഇത് പറ,
പറഞ്ഞു,
ഞങ്ങളുടെ ഇസ്താംബുൾ കാർഡിൽ എന്താ പറയുക, പൈസ തീർന്നു പോയായിരുന്നു. മിനിമം 17 രൂപ വേണം ബാലൻസ്. അപ്പോൾ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നോർമൽ ആപ്പിൾ പേയും വർക്ക് ചെയ്യില്ലായിരുന്നു അതിനകത്ത്. അപ്പോൾ ഡ്രൈവർ പൈസ തീർന്നു പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി തുടങ്ങിയപ്പോഴത്തേക്ക് ഡ്രൈവർ ചോദിച്ചു ആരെങ്കിലും പൈസ കൊടുക്കാൻ, മീൻസ് കാർഡ് ടാപ്പ് ചെയ്യാൻ കൊടുക്കാൻ. അപ്പോൾ രണ്ടോ മൂന്നോ പേര് എഴുന്നേറ്റ്. എന്നിട്ട് അതിലൊരാളുടെ കാർഡ് ഞങ്ങൾ മേടിച്ച് ടാപ്പ് ചെയ്തു. പൈസ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും അയാൾ മേടിച്ചില്ല. നെക്സ്റ്റ് സ്റ്റോപ്പിൽ അയാൾ ഇറങ്ങിപ്പോയി. അപ്പോൾ എന്താ പറയുക, ആദ്യത്തെ ദിവസത്തെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും റൂഡായിട്ടൊക്കെ ബിഹേവ് ചെയ്തു. ഇന്ന് പോകാൻ നേരം ആയപ്പോഴത്തേക്ക് രണ്ട് മൂന്ന് പേര് സഹായിക്കാൻ വന്നു. എനിവേ ആൾക്കാർ മിക്സ് ആൻഡ് മാച്ച് ആണല്ലോ. Anyway okay, bye.
ഭയങ്കര ബിസിയാണ് സ്ട്രീറ്റൊക്കെ.
ഇതാണ് നമ്മൾ പോകുന്ന ബസ്.
ഈ ബസ്സിലായിരുന്നു നമ്മൾ കയറേണ്ടത്. ഇതിപ്പോൾ നമ്മൾ ഈ സ്ട്രീറ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചിയിലെ ബ്രോഡ്വേയിൽ എങ്ങനെയാണോ, കൊച്ചിയിൽ ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണോ, അല്ലെങ്കിൽ ബാംഗ്ലൂർ ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണോ, അതേ ഒരു എന്താ എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടെ ഞങ്ങൾക്ക്. എല്ലാം അതേപോലെ തന്നെ ഇവിടുത്തെ എല്ലാ സെറ്റപ്പും. ഇപ്പം ഞങ്ങൾ തിരിച്ച് മെട്രോ എടുക്കാൻ വേണ്ടി പൊക്കോണ്ടിരിക്കുക. ഇവിടുന്ന് ഒരു രണ്ടോ മൂന്നോ സ്റ്റോപ്പും കൂടെ ഉണ്ട് ഇനി. അപ്പോൾ അവിടെ ചെന്നിട്ട് ഇനി മെട്രോ എടുക്കണം. മെട്രോ എടുക്കുന്നതിന് മുന്നേ ഞങ്ങളുടെ കാർഡ് റീചാർജ് ചെയ്യണം. മെട്രോയിൽ അവിടം വരെ പോകാനുള്ള കാർഡ് റീചാർജ് ചെയ്തതിന് ശേഷം ഞങ്ങൾക്ക് ഇനി മെട്രോ എടുക്കാൻ പറ്റത്തുള്ളൂ. ഞങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങി ഇനി ഈ കുട്ടി ലഗേജുമായിട്ട് ഈ സാധനത്തിനെയും ചുമന്ന് ഇനി ഇതേ ആ കാണുന്നതാണ് മെട്രോ. ഇനി റോഡ് ക്രോസ് ചെയ്യണം. ഇനി റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് പോണം. ബാ നടക്ക്, പയ്യെ പയ്യെ നടന്നിനി ഈ റോഡ് ക്രോസ് ചെയ്യണം. ബാ കമോൺ.
തിരിഞ്ഞോക്ക്, തിരിഞ്ഞോക്കാമല്ലോ. ആ മതി കറങ്ങിയത്.
അതിങ്ങനെ കറങ്ങിയേ.
ആ മതി കറങ്ങിയത്.
ഇത് ഭയങ്കര വലിയ ഇറക്കമാണ് ചേട്ടാ, അല്ലേ? കുത്തനെ. അങ്ങനെ ഞങ്ങള് ഡിപ്പാർച്ചർ ഫ്ലോറിലോട്ട് വരുക. ഇതാണ് ഡിപ്പാർച്ചർ. ഇപ്പം ഞങ്ങൾ ലിഫ്റ്റ് എടുത്ത് താഴെ മെട്രോയിൽ വന്ന് ഇറങ്ങി. താഴെ ഞങ്ങൾ ലിഫ്റ്റ് എടുത്തിപ്പോൾ മേളിൽ വന്നു. ഇനിയിപ്പോൾ ദേ ഡിപ്പാർച്ചർ, ഇന്റർനാഷണൽ ഡിപ്പാർച്ചറിലോട്ട് കയറുമോ ഞങ്ങൾ. ഇവിടെയാണ് പൈസ അടക്കാൻ വേണ്ടി വന്നത്.
ഒന്നും കാണിക്കണ്ട ഇനിയിപ്പോ അവരെ
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇവർ ഞങ്ങളുടെ കൂടെ ഉള്ളതാണ്. ഇനി കുറച്ച് പേരും കൂടെ വരാനുണ്ട്.
ചെന്നിട്ട് ഇസ്താംബുളിലെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിശേഷങ്ങൾ, എന്തൊക്കെ ചെയ്യണം ചെയ്യണ്ട എന്നുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസ് തരാം.
അതെ, ഇവർ ഞങ്ങളുടെ കൂടെ ഉള്ളതാ. രണ്ടുപേരും കൂടെ വരാനുണ്ട് ഇനി. ബാക്കി ആ അതെ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ഒരു മണിക്കൂറാണ് ഫ്ലൈറ്റ് ഡിലേ ഉണ്ടെന്ന് പറഞ്ഞത്. ഇനി ഇവിടെ എന്തോരം നേരം പോസ്റ്റ് ആണോ തമ്പുരാൻ അറിയാം.
അങ്ങനെ തിരിച്ച് ഞങ്ങൾ UKയിലേക്ക് പോവുക. ഇനി വീട്ടിൽ ചെന്നിട്ട് ഒരു ഡീറ്റെയിൽ വീഡിയോ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഇവിടെ ഞങ്ങൾക്ക് എയർപോർട്ടിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം കൂടെ വെച്ചിട്ട്.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് എത്തി. ബസ് എടുക്കാൻ വേണ്ടി പോവാ. ഇതാണ് ബസ്. ഈ ബസ്സിൽ കയറി ഇനി ഞങ്ങളുടെ കാർ പാർക്കിങ്ങിലോട്ട് പോകണം.
അമല് നാളെ തൊട്ട് ബാക്ക് ടു നോർമൽ ലൈഫ്.
അരി മേടിക്കണം, പാല് മേടിക്കണം, പച്ചക്കറി മേടിക്കണം, പിന്നെ
നാളെ എഴുന്നേറ്റ ഫുഡ് ഉണ്ടാക്കണം.
അതെ, ഫുഡ് ഉണ്ടാക്കണം. പിന്നെ എന്തോ ഒന്ന് രണ്ട് സാധനങ്ങളും കൂടെ മേടിക്കണം. അവിടെ ഫ്രിഡ്ജിൻ്റെ പുറത്ത് ലിസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്, അത് നോക്കണം.
വാ, നമ്മുടെ ബസ് വന്നു.